പോക്കരാക്ക, പിന്നെ ഈ സെക്യൂരിറ്റി പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കലാണോ?
ആ, വെറുതെ ഇരിക്കലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഭാഗം നമ്മൾ ചിന്തിക്കുകയാണെന്ന് വെച്ചാൽ എല്ലാവരും പൊതുവെ എല്ലാവരും ആൾക്കാർ ഓൽക്ക് പണിയൊന്നുമില്ല, ഓല് വെറുതെ ഇങ്ങനെ തൊള്ളിയും പൊളിച്ചിരിക്കുകയെന്ന് പറഞ്ഞാൽ. പക്ഷെ അത് ഉറക്കം ഒഴിവാക്കി നിൽക്കണവർക്ക് അതിനെപ്പറ്റി അറിയുള്ളൂ.
ഉം, ഉം, ഉം.
അത് എന്താ പറയുക, നമ്മൾ ഒരാളിപ്പോൾ കണ്ടില്ല, ഓല് വരുന്ന നേരത്ത് നമ്മളെ കണ്ടില്ല വെച്ചാൽ അവിടെ സെക്യൂരിറ്റി ഇല്ല എന്നാ പറയുന്നത്.
ഉം. ആ
ആ കണ്ട് സെക്യൂരിറ്റിനെ കണ്ടില്ല അവിടെ.
ആ
അതേ സ്ഥാനത്ത് അവിടെ ഒരു എന്തെങ്കിലും സംഭവം നടന്നു കഴിഞ്ഞാൽ പൊതുവെ ആൾക്കാർ പറയാൻ എന്താ പറയുക, അവിടെ സെക്യൂരിറ്റി ഉണ്ട്, ക്യാമറയുണ്ട്, എന്നിട്ടാണ് അവിടെ അത് നടന്നു പറയാ.
ആ ആ
ഏ അപ്പോൾ പേര് സെക്യൂരിറ്റിക്കാ വരിക, ക്യാമറന്റെ അല്ല.
ആ അതെ,
അപ്പോൾ സെക്യൂരിറ്റിക്ക് ഉത്തരവാദിത്തം ഉണ്ട്.
ഉത്തരവാദിത്തം. എന്താ വെച്ചാൽ ഞാനിങ്ങനെ പറയാൻ കാരണം വെച്ചാൽ പല ആൾക്കാരും സെക്യൂരിറ്റി പണി ചോദിച്ചു വരുമ്പോൾ അവർ ഇരിക്കാനായിട്ടാണ് വരുന്നത്.
ആ ആ ആ
എന്താ ഇരുന്നു കൊണ്ട് സെക്യൂരിറ്റി പണി എടുക്കാനായിട്ടാണ് ആൾക്കാർ വരുന്നത്.
ആ വരുന്നത്.
അപ്പോൾ ഇന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട് അവിടെ ഇരിക്കാനൊക്കെ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യണത്.
ആ അതെ, നമുക്ക് ഇരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വസ്ഥത കുറച്ചു നേരമൊക്കെ നമുക്ക് ഇരിക്കാൻ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഇരിക്കാം.
ഏ ആ
അല്ല എപ്പോഴും ഇരിക്കാനൊന്നും പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല.
ആ ആ
ഭക്ഷണം എന്താ പറയുക, അതിൻ്റേതായിട്ടുള്ള ചിലപ്പോൾ കുറച്ച് ടൈം കിട്ടണ നേരത്തെ ഒന്ന് ഇരിക്കുകയൊക്കെ ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷെ ഉറക്കം ഇതാണ്, ഉറക്കം ഇരിക്കണം. അതിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അത് ചോദിക്കാനാളുണ്ടാവും, നിങ്ങൾ കിടന്നുറങ്ങിയൊന്നുമില്ലേ, ഏ എന്തെങ്കിലും ഒരു പ്രശ്നം അവിടെ നടന്നു കഴിഞ്ഞാൽ.
അതെ അതെ ആ ആ
ഏ അപ്പോൾ ഓല് പറയാ, ഇപ്പം അതുവരെ നമ്മൾ ഉറക്കം ഒഴിച്ച ഓൽക്ക് പ്രശ്നമില്ല, അപ്പോൾ ഉറങ്ങി കാണും നിങ്ങളില്ല അതേക്കാരം ചോദിക്കാം.
ആ അതെ അതെ അതെ.
ഏ
ഏ അപ്പം എന്താ വെച്ചാൽ ഇത് എല്ലാ സെക്യൂരിറ്റിമാരും ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു എന്താ വീഡിയോ ചെയ്യണത്.
ആ ആ അത് സംഗതി പറ്റുമ്പോഴാണ് സെക്യൂരിറ്റിക്ക് വില.
ഏ അപ്പോൾ ആ
ആ എന്തെങ്കിലും ഇപ്പോൾ അവിടെ ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ അപ്പോൾ ഒന്നും വേണ്ട, ഒരു വണ്ടി ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ അവിടെ നോക്കാൻ സെക്യൂരിറ്റി ഇല്ലേനു, അപ്പോഴും വേണം സെക്യൂരിറ്റിക്കാ പറയാം.
ആ
ഓലെടുത്ത് തട്ടിയാലും പറയാം അത് സെക്യൂരിറ്റിക്കാണ് അതിൻ്റെ കേട്ടില്ല.
ആ
ഏ അപ്പോൾ സെക്യൂരിറ്റിക്ക് ഉത്തരവാദിത്തമുണ്ട്.
ആ എന്നാ ആയിക്കോട്ടെ, thank you എന്നാ.
ആ സാർ.